ഹലോ, ഇന്ന് വൈകുന്നേരത്താട്ടോ മോളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോഴത്തേക്ക് മോളെ സാധാരണ ഞാൻ വിളിക്കാൻ ഇവിടം വരെ വരണ്ട, ഗേറ്റിന് മുന്നിൽ നിന്നാൽ മതി, ഞങ്ങൾക്ക് കാണാം മോൾ ഇറങ്ങുന്നത്. പക്ഷേ ഇപ്രാവശ്യം പറഞ്ഞു വിളിക്കാൻ വരണേ അമ്മ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിളിക്കാൻ വന്നു കേട്ടോ. അങ്ങനെ മോളെക്കാത്ത് നിന്നതായിരുന്നു. വണ്ടി പെട്ടെന്ന് വന്ന്, പെട്ടെന്നല്ല വന്നു. പിന്നെ മോന്റെ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവനും പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും വന്ന് അവന്റെ കൂട്ടുകാർ സ്കൂളിനടുത്തുള്ളൊരു കൂട്ടുകാരുണ്ടായിരുന്നു. കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞ്, അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ പോയി പറഞ്ഞ് അങ്ങനെ മോൻ പിന്നെ ട്യൂഷൻ ഇറങ്ങിയില്ല.
വൈകിട്ട് മഴയില്ലല്ലേ? രാവിലെ മഴയും കൊണ്ട് പോയല്ലേ?
അവ എടുക്കുവാ, അവളെടുക്കുവാ.
സായിടത്ത് പോയി പറഞ്ഞായിരുന്നോ? ആ, പിന്നെ സായി പോയി നോക്കിയായിരുന്നു, സായി ഉണ്ടായിരുന്നു. എടി സായിക്ക് ട്യൂഷനില്ലടി, അവ ഇറങ്ങുമോ എന്തോ. എനിക്ക് സാടുത്ത് പറയാൻ പറ്റത്തില്ലായിരുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. സായി പോയതിന് ശേഷം മെസ്സേജ് വന്നത് ട്യൂഷനില്ലെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ ഏട്ടൻ വിളിച്ച് പറയും.
അതെന്താ ട്യൂഷൻ ഇല്ലാത്ത?
മഴ കാരണം ട്യൂഷൻ ഇല്ല.
അപ്പൊ എനിക്കോ?
നിനക്കുണ്ട്, നിനക്ക് ഇവിടെയല്ലേ?
ഇന്ന് ഞാൻ സൈക്കിളിൽ വെക്കട്ടെ.
വേണ്ട, ഞാൻ കൊണ്ടാക്കാം.
ഞാൻ
തിരിച്ചു വരുമ്പോഴാണ് 6:30 7 മണിയാകുമ്പോഴത്തേക്കേ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടു പോകും. അതുകൊണ്ട് വേണ്ട, കൊണ്ടാക്കാം. ഇവിടെ അടുത്ത് നിൽപ്പുണ്ടേ. അങ്ങോട്ട് പോയപ്പം ഭയങ്കര കുറയായിരുന്നു.
അതപ്പോ
അപ്പൊ ഒന്നുമല്ല, ഒരു കുരയ്ക്കുന്ന ഒരുത്തൻ.
പിന്നെ മോനും ഇങ്ങ് വന്നു കേട്ടോ. ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് മോനുണ്ടായിരുന്നു. ചോറ് കഴിച്ചിട്ട് ചോറൊക്കെ കൊടുത്ത് പിന്നെ മോളെ ട്യൂഷൻ ഉണ്ടാക്കണമായിരുന്നു.
എന്റെ കൊച്ചിനെ കേൾക്കാൻ താല്പര്യമില്ലേ? എന്റെ കൊച്ചിനെ കേൾക്കാൻ താല്പര്യമില്ലേ?
ഇവിടെ പ്രസവിച്ച പൂച്ചക്കുട്ടികളാട്ടോ. പക്ഷേ ഇതിൽ കാണുന്ന കണക്കല്ല കേട്ടോ. ഇത്ര ഇതിൽ കാണുമ്പോൾ കുറച്ച് വലുത് കണക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇത്രയും വലുതൊന്നുമല്ല, കുഞ്ഞു മക്കളാ. ഓ, അതുങ്ങൾ ചെയ്യുന്ന വേലത്തരങ്ങൾ അമ്പമ്പോ. പിന്നെ മോളെ ട്യൂഷനും കൊണ്ടാക്കി ദാണ്ട് ഇവിടുത്തെ കൊച്ചുകുട്ടികളുടെ കളിയും കേട്ടോണ്ട് കുറച്ച് നേരം നിന്ന് അവരമ്മയോടുത്ത് കാണിക്കുന്നത് നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ കുഞ്ഞു മക്കൾ കാണിക്കുമ്പോൾ. ബായ്.